മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ആക്ഷൻ ചിത്രം എന്ന വിശേഷണമാണ് മാർക്കോയ്ക്കുള്ളത്. രക്തം ചീന്തിയ ഫോട്ടോകൾ ഉൾപ്പെട്ട ചിത്രത്തിന്റെ പോസ്റ്ററുകളും ആ സൂചനകൾ നൽകിയിരുന്നു. സൂചനകൾ ശരിവയ്ക്കും വിധമാണ് മാർക്കോയുടെ തിയേറ്റർ കാഴ്ചയും. ഓപ്പണിംഗിൽ 11 കോടിയോളം നേടിയ ചിത്രം മാർക്കോ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നതെന്നാണ് ശനിയാഴ്ചത്തെ കണക്കുകളും സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ റിലീസ് ദിവസം മാർക്കോ 4 കോടി 29 ലക്ഷമാണ് നേടിയത്. എന്നാൽ ചിത്രം ശനിയാഴ്ച 4 കോടി 63 ലക്ഷം നേടിയെന്നാണ് റിപ്പോർട്ട്. ചിത്രം ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹനീഫ് അദേനിയുടെ മിഖായേൽ എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയറെ നായകനാക്കിയാണ് മാർക്കോ എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.